എല്ലാവർക്കും വീണ്ടും നമസ്കാരം. ആ, കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പ്രസ്ഥാനത്തിന് വേണ്ടിയുള്ള ധനസമാഹരണത്തിന് വേണ്ടി ഞാൻ ടോക്കിയോയിൽ ജപ്പാന്റെ പല ഭാഗങ്ങളിൽ ഒക്കെ ആ, നടത്തിയ ആ, പ്രവർത്തനങ്ങളെക്കുറിച്ച് വിശദീകരിച്ചുവല്ലോ. അത്തരം ഫണ്ട് റേസിന്റെ എല്ലാം ഫലമായിട്ട് സമാഹരിച്ച ആ തുകയുടെ ഒരു ചെറിയ ഭാഗം ഉപയോഗിച്ച് കേരളത്തിൽ I R F എഫിന് വേണ്ടി ഒരു ആ, കെട്ടിടം വാങ്ങുന്നതിന് അക്കാലത്ത് ഞങ്ങൾ തീരുമാനമെടുക്കുകയും അങ്ങനെ തൊടുപുഴയിൽ ആദം സ്റ്റാർ കോംപ്ലക്സിൽ I R F എഫിന്റെ ഒരു തനതായ ഒരു ഓഫീസ് അക്കാലത്ത് ആ, വാങ്ങുവാൻ ആ, സാധിക്കുകയും ചെയ്തു. അതോടൊപ്പം തന്നെ ആ, യൂണിഫിക്കേഷൻ മൂവ്മെൻറ്റിന്റെ അന്നത്തെ സൗത്ത് ഇന്ത്യയുടെ ആസ്ഥാനം ചെന്നൈയിലായിരുന്ന ആസ്ഥാനം അവിടെ നിന്നും ആ, കോട്ടയത്തേക്ക്, കോട്ടയത്ത് മൂലേടത്തേക്ക് മാറ്റുവാൻ ഈ പ്രസ്ഥാനത്തിന് വളക്കൂറുള്ള മണ്ണ് കേരളമാണ് എന്ന് ആ, പ്രസ്ഥാനത്തിന്റെ നേതാക്കൾ മനസ്സിലാക്കിയതിനാൽ, മാത്രമല്ല കൂടുതൽ അംഗങ്ങളന്ന് കേരളത്തിൽ നിന്നായിരുന്നു പ്രസ്ഥാനത്തിലേക്ക് ആ, ആകർഷിക്കപ്പെട്ടിരുന്നത്. അങ്ങനെ ഞങ്ങൾ കോട്ടയത്ത് മൂലേടത്തേക്ക് ആ, ചെന്നൈയിൽ നിന്നും ആസ്ഥാനം മാറ്റുകയും ആ, ജപ്പാൻകാരനായ ഹസഗവ തന്നെ അദ്ദേഹത്തിന്റെ ആ ഭവനം ആ, അവിടേക്ക് ആ, ആ, മാറ്റി അദ്ദേഹത്തിന്റെ പഠനം ഗാന്ധി യൂണിവേഴ്സിറ്റി, മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റിയിലെ ഗാന്ധിയൻ ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് അദ്ദേഹം പഠനത്തിന് അവിടെ ചേരുകയുമുണ്ടായി. അങ്ങനെ ഞങ്ങൾ കോട്ടയം കേന്ദ്രീകരിച്ച് പ്രസ്ഥാനത്തിന്റെ പ്രവർത്തനങ്ങൾ കൂടുതൽ ഊർജ്ജസ്വലമാക്കി കേരളത്തിൽ പ്രസ്ഥാനത്തിന് കൂടുതൽ അടിത്തറ പാകുക എന്ന ലക്ഷ്യത്തോടു കൂടിയുള്ള പ്രവർത്തനങ്ങൾ അക്കാലത്ത് വളരെ സജീവമായി തുടർന്നു. അക്കാലത്ത് കൂടുതൽ സെമിനാറുകൾ നടത്തിക്കൊണ്ടിരുന്നത് വാഗമണ്ണിലെ ആശാസദനിൽ, അതുപോലെ കുമളിയിൽ പലപ്പോഴും സെമിനാർ സെമിനാറുകൾ സംഘടിപ്പിക്കപ്പെട്ടിരുന്നു. ഏഴ് ദിവസത്തെ സെമിനാറിൽ എന്റെ സഹപ്രവർത്തകരെയും സുഹൃത്തുക്കളെയും ആ, കോളേജിലൊക്കെ ഉണ്ടായിരുന്ന സഹപാഠികളെയും എല്ലാം ധാരാളമായി പങ്കെടുപ്പിച്ചുകൊണ്ട് ആ, പ്രസ്ഥാനത്തിലേക്ക് ആകർഷിക്കുവാനുള്ള ശ്രമം അക്കാലത്ത് വളരെ ശക്തമായ രീതിയിൽ നടത്തി. അതുപോലെ എന്റെ ആ, ജന്മനാടായ കുടയത്തൂരിൽ, ആ, അന്ന് ഞങ്ങൾ താമസിക്കുന്ന കുടയത്തൂരാണ്. അപ്പം ഞങ്ങളുടെ വീട് കുടയത്തൂരാണ്. കുടയത്തൂർ ആ, ഒരു ആ, യുവാക്കളെ പങ്കെടുപ്പിച്ചുകൊണ്ട് ഐക്യ സാംസ്കാരിക വേദി എന്ന പേരിൽ ഒരു ആ, ചെറിയ ഒരു സംഘടന അവിടെ ആ, രജിസ്റ്റർ ചെയ്തുകൊണ്ട് ഞങ്ങൾ അതിന്റെ പ്രവർത്തനങ്ങൾ കുടയത്തൂർ കേന്ദ്രീകരിച്ച്, കാരണം ഈ യൂണിഫിക്കേഷൻ മൂവ്മെൻറ്റിന്റെ ഇതിന്റെ തത്വശാസ്ത്രങ്ങൾ ഇത് ആളുകളോട് മലയാളത്തിൽ പറഞ്ഞ് മനസ്സിലാക്കുക അത്ര എളുപ്പമല്ല. അതിനാൽ അതിന്റെ ആശയങ്ങളിൽ ആ, ഊന്നിക്കൊണ്ട് തന്നെയുള്ള ആ, പ്രവർത്തനങ്ങളിലൂടെ ആളുകളെ ഈ പ്രസ്ഥാനത്തിലേക്ക് പതിയെ പതിയെ ആകർഷിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് അന്ന് ഐക്യ സാംസ്കാരിക വേദിക്ക് രൂപം കൊടുത്തത്. എന്തായാലും ആ പ്രസ്ഥാനത്തിന്റെ ആ സംഘടനയുടെ നേതൃത്വത്തിൽ കുടയത്തൂർ ഞങ്ങൾ ചെറുപ്പക്കാർ പല രീതിയിലുള്ള പ്രവർത്തനങ്ങൾ, വഴിയരികിൽ വൃക്ഷങ്ങൾ വെച്ച് പിടിപ്പിക്കുക, അത്തരം കാര്യങ്ങളാണ് ഞങ്ങൾ അത്തരം അതുപോലെ ഒരു ലൈബ്രറി ഞങ്ങൾ അവിടെ സ്ഥാപിച്ചു. ആ വൃക്ഷം വെച്ച് പിടിപ്പിച്ച അന്നത്തെ ആ വൃക്ഷങ്ങൾ ഇപ്പോഴും കുടയത്തൂർ പല സ്ഥലങ്ങളിലും വഴിയോരങ്ങളിൽ തണലേകി വലിയ പടർന്നു പന്തലിച്ച മാവുകളും മറ്റു വലിയ മരങ്ങളുമായിട്ട് ഇപ്പോൾ വളർന്നു നിൽക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. അത് കാണുമ്പോൾ വളരെ സന്തോഷമുണ്ട് ഇപ്പോഴതുവഴി കടന്നു പോകുമ്പോൾ. എന്തായാലും അങ്ങനെ അക്കാലത്ത് നടത്തിയ ആ പ്രവർത്തനങ്ങളുടെ ഫലമായി കൂടുതൽ ആളുകൾക്ക് പ്രസ്ഥാനത്തിലേക്ക് കടന്നു വരുവാൻ അന്ന് സാധിച്ചു. തുടർന്ന് ഞാൻ കോട്ടയത്ത് പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഒരു യുയോമയ സഭ, ഞാനതിനെപ്പറ്റി മനസ്സിലാക്കുന്നത് മറയൂർ താമസിക്കുമ്പോൾ അവിടെ ഒരു കനഹാസൻ എന്ന ഒരു സന്യാസി തുല്യനായി ജീവിച്ച ഒരു മനുഷ്യനെ പരിചയപ്പെട്ട് അദ്ദേഹവുമായിട്ട് പല കാര്യങ്ങൾ സംബന്ധിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞ കേട്ട ഒരു ആശയ ഒരു ഒരു പ്രസ്ഥാനം അതെനിക്ക് വളരെ അത്ഭുതകരമായി തോന്നി. ഈ യൂണിഫിക്കേഷൻ പ്രസ്ഥാനം കൊറിയയിൽ അതിൻ്റെ സ്ഥാപകൻ റവറൻ സൺമെയിങ് മൂൺ പറഞ്ഞ പറഞ്ഞ് ഞങ്ങളെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ ഏതാണ്ട് നൂറ് വർഷങ്ങൾക്ക് മുൻപ് തന്നെ കേരളത്തിൽ ഒരു ബ്രാഹ്മണ സമുദായത്തിൽ നിന്ന് ഒരു രാമയ്യൻ എന്ന് പറഞ്ഞ ഒരാൾ, അദ്ദേഹം മതപരിവർത്തനം ചെയ്ത് ക്രൈസ്തവ മതം സ്വീകരിച്ച് അദ്ദേഹത്തിനുണ്ടായ ചില വെളിപാടുകളും ദർശനങ്ങളും അദ്ദേഹത്തിൻ്റെ പഠനത്തിൻ്റെ ആകത്തുക എല്ലാം കൂടി ചേർത്തുണ്ടാക്കിയ ഒരു പ്രസ്ഥാനമാണ് യുയോമയം എന്ന ഒരു പ്രസ്ഥാനം. ആ പ്രസ്ഥാനത്തിൻ്റെ ആശയങ്ങൾ അതിൻ്റെ തത്വശാസ്ത്രം കേട്ടപ്പോൾ അത് ഈ യൂണിഫിക്കേഷൻ പ്രസ്ഥാനം പറയുന്ന പ്രസ്ഥാനത്തിൻ്റെ തത്വശാസ്ത്രവുമായിട്ട് വളരെ സാമ്യമുള്ളതും ഏതാണ്ട് പല കാര്യങ്ങളും ഒരേപോലെ ഒത്തുപോകുന്നതുമായിട്ട് എനിക്ക് തോന്നി. അപ്പോൾ എനിക്ക് വലിയ അത്ഭുതം അന്ന് തോന്നിയത് ഞാൻ ഓർക്കുകയാണ്. അതിൽ പ്രധാനമായിട്ട് ബൈബിളിൽ പറയുന്ന സ്നാപകയോഹന്നാൻ സ്നാപകയോഹന്നാൻ ക്രിസ്തുവിന് വഴിയൊരുക്കുവാൻ വരുന്ന സ്നാപകയോഹന്നാനാണ് നമ്മൾ ബൈബിളിൽ കാണുന്നത്. എന്നാൽ ആ വഴിയൊരുക്കുവാൻ വന്ന സ്നാപകയോഹന്നാന് യഥാർത്ഥത്തിൽ ക്രിസ്തുവിന് വഴിയൊരുക്കുവാൻ കഴിഞ്ഞില്ല എന്ന, യഥാർത്ഥ രീതിയിൽ ശരിയായ രീതിയിൽ വഴിയൊരുക്കുവാൻ കഴിഞ്ഞില്ല. സ്നാപകയോഹന്നാൻ പരാജയപ്പെടുന്നു, തൻ്റെ ദൗത്യത്തിൽ പരാജയപ്പെടുന്നു എന്ന് ഈ യൂണിഫിക്കേഷൻ പ്രസ്ഥാനം പ്രവർത്തനം പഠിപ്പിക്കുമ്പോൾ അതേപോലെ തന്നെയാണ് ഈ യോ യോമയ സഭയും പറയുന്നത്. ഈ സാത്താൻ ആ സമയത്ത് സ്നാപകയോഹന്നാനെ നിൽ പ്രവേശിച്ചെന്നും സ്നാപകയോഹന്നാനെ വഴിതിരിച്ചു വിട്ട് അങ്ങനെയാണ് സ്നാപകയോഹന്നാൻ കാരാഗ്രഹവാസം അനുഭവിച്ച് സ്നാപകയോഹന്നാൻ മരണമടയുന്നതുമെല്ലാം ഈ യോമയ പ്രസ്ഥാനം അതേപോലെ തന്നെ വിവരിക്കുന്നുണ്ട്. ആ പ്രസ്ഥാനം കാര്യങ്ങൾ കുറച്ചുകൂടി ഹൈന്ദവ ഐഡിയോളജിയുമായിട്ട് ചേർത്ത് വെച്ചുകൊണ്ടാണ് അതിൻ്റെ മുന്നോട്ടുള്ള തത്വശാസ്ത്രങ്ങൾ പോകുന്നത്. അതുപോലെ അവർ പ്യുവർ വെജിറ്റേറിയനിസമാണ് അത് പ്രാക്ടീസ് ചെയ്യുന്നത്. ഇപ്പോഴാ സഭയിലെ അംഗങ്ങൾ ഉണ്ടോ എന്ന് എനിക്കറിയില്ല. വളരെ ശുഷ്കിച്ചു പോയ ഒരു പ്രസ്ഥാനമായിട്ടാണ് അതിനെക്കുറിച്ച് പിന്നീട് ഞാൻ മനസ്സിലാക്കിയപ്പോൾ അറിയുവാൻ കഴിഞ്ഞത്. എന്തായാലും അങ്ങനെ ഒരേ ആശയഗതി ഇത്രയോ വർഷങ്ങൾക്ക് മുമ്പ് കേരളത്തിൽ തന്നെ ഒരു സത്യാന്വേഷിക്ക് കണ്ടെത്തുവാൻ കഴിഞ്ഞു എന്നത് അന്ന് ഈ എൻ്റെ ഈ അന്വേഷണ നടത്തുന്ന സമയത്ത് എനിക്കും ഒരു അത്ഭുതമുളവാക്കിയ കാര്യമാണ്. എന്തായാലും അങ്ങനെ ഞാൻ യൂണിഫിക്കേഷൻ പ്രസ്ഥാനത്തിൻ്റെ പ്രവർത്തനങ്ങൾ പിന്നീട് എൻ്റെ സഹപാഠികളിലൂടെ അതുപോലെ ബന്ധുജനങ്ങളിലൂടെ എനിക്ക് ബന്ധപ്പെടാൻ പറ്റുന്ന ആളുകളിലൂടെയെല്ലാം ഈ പ്രസ്ഥാനത്തെക്കുറിച്ച് വാതോരാതെ സംസാരിച്ചുകൊണ്ട് അക്കാലത്ത്, കാരണം ഇത് മാത്രമാണ് സത്യം, ഇതിലൂടെ മാത്രമേ ഒരു സമാധാനസുന്ദരമായ ഒരു ലോകം കെട്ടിപ്പടുക്കുവാൻ സാധിക്കൂ എന്നുള്ള ആ ഒരു ദൃഢവിശ്വാസം, അത് ഏതൊരു പ്രസ്ഥാനത്തിലും ചെന്നുവിടുന്ന ആളുകൾക്ക് ആദ്യകാലങ്ങളിൽ അവരതും ചെറുപ്പകാലം കൂടിയാകുമ്പോഴുണ്ടാകുന്ന ആ ഒരു ആവേശം, ആ ആവേശം ഞാൻ വളരെ മുന്നിൽ നിർത്തിക്കൊണ്ടുള്ള പ്രവർത്തനങ്ങളായിരുന്നു അക്കാലത്ത് മുഴുവൻ നടത്തിക്കൊണ്ടിരുന്നത്. അതുപോലെ പല രാഷ്ട്രീയ നേതാക്കളെയും ഈ പ്രസ്ഥാനത്തിൻ്റെ പലതരത്തിലുള്ള പ്രവർത്തനങ്ങളിലും പങ്കെടുപ്പിക്കുവാൻ, യൂണിഫിക്കേഷൻ മൂവ്മെൻറ്റിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഇതിന് എല്ലാ മേഖലകളിലും മനുഷ്യൻ വ്യാപരിക്കുന്ന രാഷ്ട്രീയ മേഖലകളിൽ, അതുപോലെ പത്രപ്രവർത്തന മേഖലയിൽ, ബിസിനസ് രംഗത്ത്, എല്ലാ മേഖലകളിലും അതിന് ഇതിൻ്റേതായ ഓരോ ശാഖകളുണ്ട്. അപ്പോൾ രാഷ്ട്രീയക്കാരെ മാത്രം, രാഷ്ട്രീയ നേതാക്കളെ മാത്രം പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള പല സെമിനാറുകൾ അമേരിക്കയിലും കൊറിയയിലുമെല്ലാം നടത്താറുണ്ട്. അപ്പോൾ അത്തരം പ്രസ്ഥാന അത്തരം സെമിനാറുകളിലേക്ക് കേരളത്തിൽ നിന്നും പ്രമുഖ രാഷ്ട്രീയക്കാരെ, അതുപോലെ ഇന്ത്യയിൽ നിന്ന് ഞാൻ ഓർക്കുന്നു അന്ന് എം പി ആയിരുന്ന കെ വി തോമസ് സാറിനെയൊക്കെ പല പല സെമിനാറുകളിലേക്ക് ക്ഷണിക്കുകയും അദ്ദേഹം പങ്കെടുക്കുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെ പല നേതാക്കളെയും ഇത്തരം പരിപാടിക്ക് നമ്മുടെ മുൻ പ്രധാനമന്ത്രി പ്രസിഡന്റായിരുന്ന ഗ്യാനി സെയിൽ സിംഗ് വർഷങ്ങളായി റവറൻ മൂണുമായിട്ട് വളരെ അടുത്ത് അദ്ദേഹം മരിക്കുന്നതുവരെയും ബന്ധം പുലർത്തിയിരുന്ന ഒരു നേതാവാണ്. അങ്ങനെ പല രാഷ്ട്ര നേതാക്കന്മാരെ ഈ പ്രസ്ഥാനത്തിൻ്റെ വലിയ സെമിനാറുകളിൽ അത് അവർക്കുള്ള ഫ്ലൈറ്റ് ടിക്കറ്റും അവരുടെ സകല ചെലവുകളും പ്രസ്ഥാനം വഹിച്ചുകൊണ്ടാണ് അവരെ ക്ഷണിക്കുക. അത്തരം കാര്യങ്ങൾ വലിയ തലത്തിൽ നടത്തുമ്പോൾ വിദ്യാർത്ഥികൾക്ക് വേണ്ടിയുള്ള പ്രസ്ഥാനം കോളേജുകളിൽ കാർപ്പ് എന്ന പ്രസ്ഥാനം അത് പ്രവർത്തിക്കുന്നു. അതുപോലെ തന്നെ ആതുര സേവന രംഗത്ത് ഉള്ള പ്രവർത്തനമായിരുന്നു ഞാൻ കൂടുതൽ കേന്ദ്രീകരിച്ചിരുന്നത് I R F എഫിൻ്റെ പ്രവർത്തനം. അന്ന് I R F എഫിൻ്റെ പ്രവർത്തനങ്ങൾ മറയൂരിൽ ആദിവാസി മേഖലകളിലേക്ക് കൂടുതൽ വ്യാപിപ്പിക്കുവാനും, അന്ന് ഞങ്ങൾ ഈ ഫണ്ട് റൈസിങ്ങിലൂടെ സമാഹരിച്ച ആ തുകയുടെ ഒരു ചെറിയ ശതമാനമൊക്കെ ഞങ്ങൾക്ക് ഇതിനു വേണ്ടി അന്ന് ഉപയോഗിക്കുവാൻ കഴിഞ്ഞിരുന്നു. അതിൽ തന്നെ ഞാൻ വളരെയേറെ സംതൃപ്തനായിരുന്നു. കാരണം ആദിവാസി മേഖലകളിൽ അന്ന് ഞാൻ മുന്നോ മുൻപ് പ്രവർത്തിച്ചുകൊണ്ടിരുന്ന ഒരു സന്നദ്ധ സംഘടനയുണ്ടായിരുന്നു, എസ് ഡി ഒ എന്ന സംഘടന. ആ സംഘടന ഫണ്ടിൻ്റെ പര്യാ അപര്യാപ്തത മൂലം അന്ന് പ്രവർത്തനം നിർത്തിയ ഒരു സാഹചര്യത്തിൽ I R F F ആ പ്രവർത്തനം ഏറ്റെടുക്കുകയും അങ്ങനെ കൂടുതൽ മേഖലകളിലേക്ക് മറയൂരിലെയും കാന്തല്ലൂരിലെയും അതുപോലെ ഇടമലക്കുടിയിലെയും എല്ലാം പല ആദിവാസി കുടികളിൽ സ്കൂളുകൾ സ്ഥാപിച്ചുകൊണ്ട് ചെറിയ തോതിലെങ്കിലും അവിടെ വിദ്യാഭ്യാസത്തിൻ്റെ ആ ഒരു വെളിച്ചം ആദിവാസി കുട്ടികൾക്ക് എത്തിച്ചു കൊടുക്കുവാൻ ഈ പ്രസ്ഥാനത്തിന് അന്ന് കഴിഞ്ഞു. അതായിരുന്നു എനിക്ക് ഏറ്റവും കൂടുതൽ അന്ന് സന്തോഷം പകർന്ന ഒരു കാര്യം. കാരണം ഞാൻ തുട മുൻപ് പ്രവർത്തിച്ചുകൊണ്ടിരുന്ന ആ മേഖലയിൽ വീണ്ടും ഒരു തുടർ പ്രവർത്തനം ഈ പ്രസ്ഥാനത്തിൻ്റെ ഫണ്ടിലൂടെ ഈ പ്രവർത്തനത്തിലൂടെ കൊണ്ടുപോകാൻ കഴിഞ്ഞു എന്നുള്ളത് എനിക്ക് വളരെ ചാരിതാർത്ഥ്യം അന്ന് നൽകിയ കാര്യമാണ്. അന്ന് എൻ്റെ കൂട്ടത്തിൽ തോളോട് തോള് ചേർന്ന് പ്രവർത്തിക്കുവാൻ എസ് ഡി ഒയിൽ തന്നെ ഉണ്ടായിരുന്ന വിജയൻ മാഷ് അദ്ദേഹം ഉണ്ടായിരുന്നു. അദ്ദേഹം ഇപ്പോഴും അവിടെ മറയൂർ ആദിവാസി മേഖലകളിൽ വളരെയേറെ കാര്യം നല്ല കാര്യങ്ങൾ ചെയ്യുന്ന പ്രവർത്തനങ്ങൾ ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തിൻ്റെ സഹകരണത്തോടു കൂടിയാണ് അന്ന് ഞങ്ങൾ I R എഫിൻ്റെ പ്രവർത്തനങ്ങൾ മറയൂർ ഏകോപിപ്പിച്ച് നടത്തിയിരുന്നത്. അതോടൊപ്പം തന്നെ യുവജന വിഭാഗമായ ആർ വൈ എസിൻ്റെ പ്രവർത്തനങ്ങൾ കേരളത്തിൻ്റെ പല ഭാഗങ്ങളിൽ അന്ന് സംഘടിപ്പിക്കുവാൻ കഴിഞ്ഞു. അതിൽ ഏറ്റവും ഓർമ്മയിൽ നിൽക്കുന്നത് കറുകുറ്റിയിൽ വെച്ച് നടത്തിയ ഒരു വലിയ ആർ വൈ എസിൻ്റെ ക്യാമ്പാണ്. അന്ന് യൂണിഫിക്കേഷൻ മൂവ്മെൻറ്റിൻ്റെ ഞങ്ങളുടെ നേതാവ് ഹസഗവാസാൻ ഗാന്ധിജി യൂണിവേഴ്സിറ്റിയിൽ ഗാന്ധിയൻ ഡിപ്പാർട്ട്മെൻറ്റിൽ പഠിക്കുകയായിരുന്നതിനാൽ ഗാന്ധിയൻ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കൂടി സഹകരണത്തോടു കൂടിയാണ് കറുകുറ്റിയിൽ വളരെ ഗംഭീരമായ രീതിയിൽ ആർ വൈ എസിൻ്റെ ഒരു വലിയ പ്രോജക്റ്റ് നടത്തുവാൻ കഴിഞ്ഞത്. അത് കേരളത്തിൽ ഈ പ്രസ്ഥാനത്തിന് അക്കാലത്ത് വളരെ നല്ലൊരു മതിപ്പ് ഉണ്ടാക്കിയ ഒരു സംഭവം കൂടിയായിരുന്നു. അങ്ങനെ പല മേഖലകളിലൂടെ പല ആളുകളെ യൂണിഫിക്കേഷൻ മൂവ്മെൻറ്റിൻ്റെ പ്രവർത്തനങ്ങളുമായിട്ട് ബന്ധിപ്പിക്കുവാനും ഇതിൻ്റെ ആശയങ്ങൾ പതിയെ പതിയെ, ആ തുടക്കത്തിലെ ഇതിൻ്റെ പ്രസ്ഥാനത്തിൻ്റെ ഐഡിയോളജി അല്ല പറയുന്നത്, ഇതിൻ്റെ മറ്റു പല പ്രവർത്തനങ്ങളിലൂടെ ആളുകളെ ഇതിലേക്ക് ആകർഷിച്ച് അതിനുശേഷമാണ് പടിപടിയായിട്ട് ഈ പ്രസ്ഥാനത്തിൻ്റെ തത്വശാസ്ത്രങ്ങളിലേക്ക് കടക്കുക. അങ്ങനെ ഈ പ്രസ്ഥാനത്തിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ ഞാൻ ഭാര്യയോടൊപ്പം കേരളത്തിൽ കോട്ടയം കേന്ദ്രീകരിച്ച് നടത്തിയ ആ ഒരു കാലം. അന്ന് കോട്ടയത്ത് ഞങ്ങൾ മൂലേടം എന്ന സ്ഥലത്ത് അവിടെയായിരുന്നു കേരളത്തിൻ്റെ കേരളത്തിൻ്റെ അല്ല സൗത്ത് ഇന്ത്യയുടെ തന്നെ ഒരു ഹെഡ് ക്വാർട്ടറായിട്ടാണ് അന്ന് ഞങ്ങളവിടെ പ്രവർത്തിച്ചിരുന്നത്. അന്ന് മറ്റു രാജ്യങ്ങളിൽ നിന്ന് ഇടയ്ക്ക് ഞങ്ങൾക്ക് വേണ്ട നിർദ്ദേശങ്ങളും സഹകരണങ്ങളും സഹായങ്ങളുമായിട്ട് പല അംഗങ്ങളും ആ സമയത്ത് അവിടെ എത്തുകയും ഞങ്ങളുടെ പ്രവർത്തനങ്ങളിൽ അന്ന് സഹകരിക്കുകയും ഉണ്ടായി. അങ്ങനെ യൂണിഫിക്കേഷൻ മൂവ്മെൻറ്റിൻ്റെ പ്രവർത്തനം ഞങ്ങൾ കോട്ടയത്ത് നിന്ന് തുടർന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെയാണ് ഞാൻ ഓർക്കുന്നു എൻ്റെ കുടയത്തൂരുള്ള ഭവനം ഞാൻ വിൽക്കുന്നതിന് ഒരു തീരുമാനമെടുക്കുകയും അങ്ങനെ കുടയത്തൂർ ഉള്ള ഭവനം വിറ്റ് ഞങ്ങൾ വേറൊരു സ്ഥലത്തേക്ക് എവിടെയെങ്കിലും ഒരു വീട് വാങ്ങുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി ആയിരുന്നു ആ ഭവനം വിറ്റതെങ്കിലും അത് ആ സമയത്ത് സാധ്യമാകാത്തതിനാൽ എൻ്റെ അമ്മയെയും അനിയനെയും ആൻറ്റിയെയും ഒക്കെ കോട്ടയത്തേക്ക് തന്നെ എനിക്ക് കൂട്ടിക്കൊണ്ട് വരേണ്ടി വന്നു. അങ്ങനെ പ്രസ്ഥാനത്തിൻ്റെ പ്രവർത്തനങ്ങൾക്ക് അവിടെ കൂട്ടത്തിൽ എനിക്ക് കുടുംബത്തെ കൂടി അന്ന് ഒരുമിച്ച് ചേർത്ത് മുന്നോട്ട് കൊണ്ടുപോകേണ്ട ഒരു സമയം അന്ന് ഉണ്ടായി. അതുപോലെ തന്നെ ആ സമയത്താണ് ഞാൻ ഓർക്കുന്നു, അനുജനെ മാന്നാനത്തെ ബോർഡിംഗ് സ്കൂളിൽ ചേർത്ത്, കോട്ടയത്ത് ഞങ്ങൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ അനിയനെ മാന്നാനത്ത് ബോർഡിംഗ് സ്കൂളിൽ ചേർത്ത് അവിടെ അവൻ്റെ പഠനം, തുടർന്നുള്ള പഠനം മുന്നോട്ട് കൊണ്ടുപോകുന്നു. അങ്ങനെ കോട്ടയത്ത് നിന്നും ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ വീട്ടുകാർക്ക് വേണ്ടി ഞാൻ വീണ്ടും ഒരു വീട് വാടകയ്ക്ക് തൊടുപുഴയ്ക്കടുത്ത് കോലാനി എന്ന സ്ഥലത്ത് ഒരു വീട് വാടകയ്ക്കെടുത്ത് വീട്ടുകാരെ അവിടേക്ക് മാറ്റുന്നു. അങ്ങനെ കുറച്ചു കാലം ഞങ്ങൾ തൊടുപുഴയ്ക്കടുത്തുള്ള കോലാനി കേന്ദ്രീകരിച്ചും പ്രവർത്തിക്കുന്നു. അപ്പോഴും പ്രസ്ഥാനത്തിൻ്റെ ഹെഡ് ക്വാർട്ടേഴ്സായിട്ട് പ്രവർത്തിച്ചിരുന്നത് കോട്ടയം തന്നെയായിരുന്നു. അങ്ങനെ കേരളത്തിലെ പ്രവർത്തനങ്ങൾ ഏതാണ്ട് ഹസഗോസാൻ്റെ നേതൃത്വത്തിൽ, ജപ്പാനിൽ നിന്നുള്ള ഹസഗോസാൻ്റെ നേതൃത്വത്തിൽ വളരെ ഭംഗിയായ രീതിയിൽ മലയാളി സമൂഹത്തിൻ്റെ ഇടയിൽ യൂണിഫിക്കേഷൻ പ്രസ്ഥാനത്തിന് ഒരു നല്ല പേര് ഉണ്ടാക്കി കൊടുത്തുകൊണ്ട് അക്കാലത്ത് പ്രവർത്തിക്കുവാൻ കഴിഞ്ഞു എന്നത് ഞാനിവിടെ ഓർക്കുകയാണ്. തുടർന്നുള്ള വീഡിയോയിൽ മറ്റ് മുന്നോട്ടുള്ള കാര്യങ്ങൾ ഞാൻ വിവരിക്കാമെന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.